ഭാവി തലമുറ വാർത്തെടുക്കുന്ന ഔട്ട്ഫിറ്റ്.
അതേ സാധനം.
അല്ല, മറ്റേ വാനു കുമാരൻ എന്നൊക്കെ പറഞ്ഞൊരു ജെട്ടിയുണ്ടല്ലോ.
You mean Van Hussain?
പക്ഷെ എനിക്ക് എയിമുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങള് അവര് റിച്ചായിട്ട് തന്നെ അങ്ങ് വളരണം.
ആ ആ.
ആ ഐഡിയ ആരുടെയാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
നമ്മുടെ സ്വന്തം ഇതെല്ലാം നമ്മുടെ ഇത് തന്നെ.
സ്വന്തം ഐഡിയ. lokahയിലെ ക്യാരക്ടർ അടിപൊളിയായിരുന്നു കേട്ടോ. ഓ അതൊക്കെ പറഞ്ഞു.
ഇത്രയും ബുദ്ധിമുട്ടുള്ളവരെ നമ്മൾ അണിചേർത്ത് കൊണ്ടുവന്ന് ഇപ്പൊ എന്നെക്കാട്ടും കൂടുതൽ ഫാൻസ് അവർക്കാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമം.
എൻ്റെ കൂട്ടുകാരതായിട്ടാണ് പറയുന്നത്, എപ്പോഴും ഒതുങ്ങിക്കൂടിയിരുന്ന ഞാൻ എങ്ങനെ ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടപ്പോൾ അവർക്ക് ഭയങ്കര അതിശയമാണ്.
കൊടുക്കുന്ന ജോലി എന്ത്, നമ്മൾ എത്ര വലിയ പാരഗ്രാഫ് ഡയലോഗ് കൊടുത്താലും അത് ഒറ്റയടിക്ക് പറയും.
പറയും, പിന്നെ വാ തുറക്കത്തില്ല.
അതാ പിന്നെ തുടങ്ങും.
ഇവരെ ഞാൻ ഗ്രൂം ചെയ്യാറില്ല, കാരണം അവർക്ക് അവരുടേതായ ഒരു ശൈലിയുണ്ട്.
ആ അതെ, അവരെ അവിടെ കൊണ്ടുപോകാൻ മേലായിരുന്നോ?
അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. വരണ്ടേ വിളിച്ചു.
ഇപ്പൊ തന്നെയാണ് നിങ്ങൾ ഇവിടെ നിന്നിട്ട് തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഈ അവസ്ഥ. അവിടുത്തെ രണ്ട് ലൈറ്റും കൂടെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത്രയും വലിയ മോളുണ്ടോ എന്ന്. ഞങ്ങൾ രണ്ട് ഫോട്ടോ എടുക്കാൻ മോളും ഞാനും എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും വലിയ മോളോ. പിറന്നാളിന് എൻ്റെ ഒരു ഫോട്ടോ ഇട്ടപ്പോഴത്തേക്ക് വെറുപ്പിക്കാതെ പോടേന്നും പറഞ്ഞാൽ
രാത്രി ഉറക്കമില്ല. ഇത് 1 മണി 2 മണി ചിലപ്പോൾ 4 മണിക്കൊക്കെ കിടക്കുന്ന എഡിറ്റ് ചെയ്ത് അവർ മനോ കിടന്ന് ഉറങ്ങുക.
എഡിറ്റിങ്
അങ്ങനെയൊക്കെ ഒരുപാട് ഉറക്കമൊഴിഞ്ഞും കഷ്ടപ്പെട്ടും ഒരുപാട് കഷ്ടത അനുഭവിച്ച അവനിപ്പം അറിയപ്പെട്ടു വന്നത്.
ഇല്ല, ചോറ് തന്നെ ഞാനാ വാരി കൊടുക്കുന്നത്. മിക്കവാറും ഞാൻ രാവിലെ എണീക്കുമ്പോഴാണ് അപ്പോഴാണ് ഉറങ്ങുന്നത്. ചോറ് 1 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് എന്നെ വിളിക്കണം എനിക്ക് പണിക്ക്. അന്നേരം എനിക്ക് ചില സമയത്ത് പണിക്ക് പോകുന്നത് തന്നെ.
ഞാൻ തന്നെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. ഈ ഉറക്കമൊഴിഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഭക്ഷണം പോലും ഒക്കെ കഴിക്കാതിരുന്ന്.
ഇതാർക്കാ? അയ്യോ സത്യോ?
ഞങ്ങളുടെ സത്യം
അയ്യോ ഇത് ഞാൻ.
നമ്മുടെ വീട്ടുമുറ്റത്ത് ഞങ്ങളെ തിരക്കി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. നമുക്ക് ഇത്രയും ആൾക്കാരുടെ സപ്പോർട്ടും ഒരു എന്താ പറയുക, അത് കിട്ടിയതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഹായ് ഹായ് പറ, എന്നിട്ട് പറ, പരിചയപ്പെടുത്ത്.
ഹായ്,
പറ. ആണ്ട് ക്യാമറ നോക്കി ചിരിക്കുന്നു, പറയുന്നില്ലേ? പേര് പറ.
എൻ്റെ പേര് സാധേ സൂര്യ.
ആ
വീട്ടിൽ വിളിക്കുന്ന അനു.
അനു. അനു, ഞാനിപ്പോ എവിടെയാ വന്നേക്കുന്നത്? നിങ്ങളുടെ ചാനലിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്ക്.
ചാനലിൻ്റെ പേര് SuryaDas Mukhathala.
ആ കഴിഞ്ഞ ദിവസം ബാപ്പ, ഉമ്മ, അമ്മ, അച്ഛൻ എല്ലാ അച്ഛന് റേഷൻ കാർഡ്, അച്ഛനും അമ്മയ്ക്ക് റേഷൻ കാർഡ് വരെ കൊടുത്തിട്ട് പോയ മക്കളാട്ടോ. എന്തേ ചേട്ടാ, എന്തേ? ഇതാണ്ടാ കൊണ്ടാ ഇതാണ്ടാ ഇവരെല്ലാരും നമ്മളെ കാത്തിവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? എല്ലാവരും വരാൻ പടാ പടാ കിടന്ന് ഉറങ്ങുമായിരുന്നു. എവിടെയെങ്ങാണ്ട് പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് കൂട്ടുകാരൻ്റെ അവരുടെ ബർത്ത്ഡേക്ക് പോയല്ലേ, അതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങുമായിരുന്നു. എന്നെ കണ്ടിട്ട് ഇങ്ങനെ കണ്ണൊക്കെ പൊളിച്ചോണ്ടാ വന്നത്. വിളിക്ക എല്ലാവരെയും, വിളിക്ക. എന്നെ കണ്ടിട്ട് പേടിച്ചിട്ടാ തോന്നുന്നു കൊച്ചു രക്ഷിക്കാവോന്നാ ചോദിക്കുന്നത്. വിളിക്ക, അച്ഛനും അമ്മേനും വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വാ. ഹായ്, പേരെങ്ങനെയാ?
അല്ലു.
അല്ലു. അല്ലു എത്രയിലാ പഠിക്കുന്നേ?
3-ല്.
3-ല്. വാ ഇങ്ങോട്ട് വാ.
അപ്പോൾ glad to meet you. Welcome to Mukhathala.
വാ പോരെ.
വാ,
എനിക്കത് തരാനാണോന്ന് അറിയത്തില്ല, ചേട്ടത്തി പൂവൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതാർക്കാ? അയ്യോ സത്യോ?
ഞങ്ങളുടെ സത്യം
അയ്യോ ഇത് ഞാൻ സത്യമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചല്ലോ കേട്ടോ.
ചേച്ചി
അയ്യോ thank you thank you.
Thank you.
അയ്യോ ചേച്ചി,
എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
ആ ഇച്ചിരിയൊക്കെ പൊക്കി പറഞ്ഞോ ചേച്ചി. അയ്യോ ഭയങ്കര സന്തോഷമായി കേട്ടോ. Thank you. കണ്ടോ, ഇത് ഞാൻ തരൂല. നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഒന്നും തന്നില്ലല്ലോ. ആ അപ്പുറത്തെ വല്യമ്മച്ചി എനിക്കെല്ലാം തന്നത്. ഞാൻ ഇവിടെ വെക്കട്ടെ, അടിച്ചോണ്ട് പോവരുത്. ഈ പുറകെ നിൽക്കുന്ന രണ്ടുപേരുണ്ട്. ഒന്ന് സൂര്യദാസിന്റെ അമ്മയും പിന്നെ ക്യാമറ, ഇവരുടെ പ്രശസ്തരായ ക്യാമറ വുമൺ അല്ലേ?
അമ്മ. അതെ അതെ
പേരെങ്ങനെയാ? ഇങ്ങോട്ട് വാ. ഞാൻ ഇതെന്റെ കഴുത്ത് വേദനയ്ക്ക് നിങ്ങൾ കരുതുന്ന പോലെയല്ല, ഇതൊരു വലിയ ടാസ്ക്കാണ്. നിങ്ങൾ മറ്റേ റെക്കോർഡ് അങ്ങോട്ടാ ക്യാമറ, അങ്ങോട്ട് ക്യാമറ എവിടെയാന്ന് ഇതുവരെ അഭിനയിക്കുന്ന ആൾക്ക് അറിയില്ലേ?
അതെ, ഞങ്ങൾ ചില റിയലിസ്റ്റിക് ആയിപ്പോയി.
ഓ അല്ല, ഞങ്ങളുടെ വീട്ടിൽ വന്ന് ആരാ ബഹളം ഉണ്ടാക്കുന്ന ആളാരാന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം അങ്ങ് നിന്ന് പോയി.
ഞങ്ങളത് അത് അതെ അല്ല, ഞങ്ങൾ
അല്ല, ഇവരുടെയൊക്കെ പേര് പറഞ്ഞുതരാം. പേരെങ്ങനെയാ? ഗീതു. ഗീതു. ആ പറഞ്ഞു തന്നു പൂജ. അപ്പം ഈ ചേട്ടൻ്റെ ഏറ്റവും ഏറ്റവും ഹിറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്ത, ഞാൻ തപ്പി വരുന്നത് ആ വീഡിയോ ആണ്. ചേട്ടൻ്റെ കുഞ്ഞുങ്ങളെ
ഔട്ട്ഫിറ്റ്
ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന ഔട്ട്ഫിറ്റ്, അതെല്ലാം അടിപൊളി. ആ ഐഡിയ ആരുടെയാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
നമ്മുടെ സ്വന്തം ഇതെല്ലാം നമ്മുടെ ഇത് തന്നെ.
സ്വന്തം ഐഡിയ. ആ
പിന്നെ ഇവരുടെയൊക്കെ കൂടുതലുള്ള സപ്പോർട്ടും ഉണ്ട്, അത് വിജയകരമായി പോകും.
ആ കുഞ്ഞി ഭയങ്കര എന്താ ഇങ്ങനെ ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കുന്നത്? അതിനകത്ത് പറഞ്ഞു പഠിപ്പിച്ചാലാണോ ചെയ്യത്തുള്ളോ?
ആയിക്കോട്ടെ,
ആ എന്ത് പറ്റി പറ. ഞാൻ എന്തോരു വിശേഷം കേൾക്കാൻ വേണ്ടി വന്നതാ.
അങ്ങോട്ട് നോക്കുക ചേച്ചി.
ഞാൻ എന്ത് ദൂരേന്നാ വന്നേ, എന്നോടൊന്നും പറയാനില്ലേ? ആ ഒന്നും പറയാ.
ഞങ്ങളുടെ എഫ് ബിയിലൊക്കെ ബോൾഡ് ക്യാരക്ടറാണ്, ഭയങ്കര ഫാൻസാണ് മോക്ക്.
ആ ആ മറ്റേ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ആ lokahയിലെ കൊച്ചിനെ ചെയ്തില്ലേ?
അങ്ങോട്ട് നോക്കും, ആൻറ്റി നോക്ക്.
അത് നോക്കൂ, കൊച്ചിനെ കഴിഞ്ഞ ഉയരത്തില് കുത്തബ്മിനാർ കണക്ക് നിൽക്കുമല്ലേ. lokahയിലെ ക്യാരക്ടർ അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you.
ഓ അതൊക്കെ പറഞ്ഞു, അത് നന്നായിട്ട് ആ ഫാനൊക്കെ ഇട്ട് അത് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരായിരുന്നു കോസ്റ്റ്യൂമും എല്ലാം കൂടെ ഒക്കെ?
അല്ല, നമ്മുടെ ഈ പറഞ്ഞില്ലേ, നമ്മുടെ ഇപ്പം തന്നെ അതോട് പറയുമ്പോൾ തന്നെ ഒരു ചുരുങ്ങിയ ഇതേ ഉള്ളൂ.
ആ
അതിന് ഉള്ളിൽ വെച്ചിട്ടുള്ള മൊബൈലിലും പിന്നെ മോളും പിന്നെ ഞങ്ങളെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി ഐഡിയ പൂർവ്വം അങ്ങ് ചെയ്യുന്നു.
ആ ആ ആണല്ലേ. പൂജയ്ക്ക് ഇതിന് എങ്ങനെയാ, ഡെയിലി ആണോ വരുമാനം?
അല്ല, ഇതുവരെ നമുക്കിപ്പം 1.5 ലക്ഷം ഇതായിട്ട് നമുക്കിങ്ങനെ ഒരു ഇൻകം ഇതുവരെ വന്നു തുടങ്ങിയിട്ടില്ല.
ആ
അതിനെന്തോ ഫോർമാലിറ്റീസ് എന്തോ കംപ്ലൈൻറ്റ് ഒക്കെ ഉണ്ടായിട്ട് ഇതുവരെ ആ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടില്ല.
ആ
ഉടൻ തന്നെ അത് സാധ്യമാകും.
ആ അതിന് പരാതിയൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. നമുക്ക് ഇത്രയും ആൾക്കാരുടെ സപ്പോർട്ടും ഒരു എന്താ പറയുക, അത് കിട്ടിയതാണ് ഏറ്റവും വലിയ സന്തോഷം.
ആ
ഒരിക്കലും നമ്മളത് പ്രതീക്ഷ അല്ല ഇങ്ങനെ ഇത് തുടങ്ങി. നമ്മളിതിനകത്തൊരു ഇതാവുമോ, അങ്ങനെ എങ്ങനെ ആയിത്തീരും എന്നുള്ള ഇതിലാണ് നമ്മൾ തുടങ്ങിയത്.
ഉം
പക്ഷെ നമ്മളെ കൈവിട്ടു പോയ രീതിയിലായിരുന്നു സംഭവം.
ഉം ഉം
എല്ലാവരും അത് FBയിൽ നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, ഇപ്പോഴും നല്ല സപ്പോർട്ട് തുടരുന്നു.
ഉം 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 ഉം
ഓരോ വ്യക്തികളെയും എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ
മോളെ തന്നെ അനുമോളും തന്നെയാണ് അറിയപ്പെടുന്നത്.
ആ ആ
ആ
അങ്ങനെ വിളിക്കുന്നു.
ആ
പുള്ളിക്കാരിക്ക് തന്നെ പ്രത്യേക ഫാൻസ് ഉണ്ട്, മോന്, അങ്ങനെ ഓരോരുത്തർ തിരക്കും.
ആ ആ
നമ്മളിപ്പോൾ ഒരു വീഡിയോയിൽ ഒരംഗത്തെ കണ്ടില്ലെങ്കിൽ മറ്റേ ആളെന്ത് ചെയ്യും, അല്ലെങ്കിൽ മോളെന്ത് ചെയ്യും, മോനെന്ത് ചെയ്യും തിരക്കും.
ആ
അത്ര അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്.
തൊട്ടടുത്തുള്ളവർ പോലും തിരക്കാറില്ലെന്ന്.
ഇല്ല, ഒരിക്കലും ഇല്ല, അവർക്ക് പോലും അറിയില്ല.
ചുമ്മാ ഇനി അങ്ങ് പോകുക, ഒന്ന് താഴേക്കൊന്ന് നോക്കാൻ വേണ്ടി ഞാൻ വലിച്ചിട്ടതേ ഉള്ളൂ. അമ്മച്ചിയുടെ പേരെങ്ങനെയാ?
രാധ.
രാധ. രാധേ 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 അങ്ങനല്ലേ ഉറക്കം വിളിക്കും.
അതെ, മറ്റേ ബാലെ
ആ ബാലകൻ രാധേ അമ്മേ, അമ്മേനെ ഇതുവരെ ക്യാരക്ടറായിട്ട് കാണിച്ചില്ലേ?
അയ്യോ ഉണ്ട്, അമ്മയും ഒരു കുറേ ഫാൻസ് വരെ ഒപ്പിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഓ, ഞാൻ സത്യം പറഞ്ഞാൽ റെഗുലർ അല്ല.
അതെ അതെ.
ഞാൻ മനസ്സിലായില്ലേ, എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ 10 പൈസ മുടക്കി ഒരാൾക്ക് Subscribe ചെയ്യില്ല.
അല്ല നമ്മളെ
വേറെ ഒന്നുമല്ല, എൻ്റെ വീഡിയോ തന്നെ ഞാൻ കാണാറില്ല. രണ്ടാമത് ഒന്നുകൂടെ എടുത്ത് കണ്ടോ, അയ്യോ ഒന്നുകൂടെ ഒക്കെ ഒന്ന് മെച്ചപ്പെടുത്തായിരുന്നു തോന്നും.
അതെ അതെ.
അതുകൊണ്ട് രണ്ടാമത് കാണുന്നില്ല, മെച്ചപ്പെട്ടു പോയാലോ.
പക്ഷെ അല്ല, നിങ്ങളുടെയൊക്കെ വീഡിയോ നിങ്ങളുടെ മുൻകാല ശരയുടെ മുൻകാല ആങ്കറിങ്ങൊക്കെ കാണുമ്പോൾ നമ്മളും ഇങ്ങനെ
മുൻകാല ആങ്കറിങ്
അല്ല മുമ്പൊക്കെ അല്ലേ?
അല്ല, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാ.
അല്ല ഞാൻ പറയാം, അല്ല സോറി, അല്ല ആദ്യം മുതൽ മുൻപേ നമ്മൾ ഈ സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പേ ശരയുടെ ആങ്കറിങ് ഒക്കെ കണ്ടു.
ആദ്യം
പിന്നെ ഈ നമ്മുടെ വീട്ടുമുറ്റത്ത് ഞങ്ങളെ തിരക്കി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്.
എന്താണെന്നറിയോ, എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, എനിക്കിഷ്ടം ഇതായിട്ട് പറയുന്നല്ല, എനിക്ക് സാധാരണക്കാരുടെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെയൊക്കെ വീട്ടിലെ കോമഡികളായിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ റിച്ച് തന്നെയാ, അല്ല അങ്ങനെയല്ല കേട്ടോ, ഞാൻ അവരോർക്കോ നിങ്ങൾ സാധാരണക്കാരാണെന്ന് അങ്ങനെയൊന്നല്ല, നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ലേ.
അത് വേറെ
എൻ്റെയൊക്കെ വീട്ടിലെ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ചിരിച്ച് പണ്ടാരടങ്ങാനുള്ള സാധനമുണ്ട്. പക്ഷെ അമ്മ സമ്മതിക്കത്തില്ല, അമ്മ എന്നെ പെട്ടിയിലെടുക്കും. നമുക്ക് പേടി, എനിക്കും പേടിയാണ് അങ്ങനെയൊക്കെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് ഭയങ്കര കണക്റ്റഡ് ആണ്, ഇത് കണക്റ്റഡ് ആണ്, ഒരു കുടുംബമാണല്ലോ.
അതെ അതെ.
അത് ഭയങ്കര രസമുണ്ട്. നമ്മൾ മറ്റേ സ്ക്രിപ്റ്റ് എഴുതി, അല്ലെങ്കിൽ ചിലത് ഇപ്പൊ തന്നെ ഞങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുന്നവരാണ്. അപ്പൊ ഞങ്ങളുടെ റൂംമേറ്റിന്റെ എന്തെങ്കിലും വാവഴക് ഞങ്ങൾ അപ്പം തന്നെ സാറാ ട്രോൾസ് എന്ന് പറഞ്ഞ് ഇടുവാ. അത് രസമാണ് നമുക്ക്, അത്രേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ അത് നമുക്ക് ഫീലാണ്. അപ്പൊ അവർക്ക് ഓ ഇവരെങ്ങനെയായിരിക്കും, നമ്മളെ പോലെ തന്നെയല്ലേ, ഒന്ന് കണ്ടേക്കാന്ന് വിചാരിക്കും. പിന്നെ ഇതിനകത്ത് കൊമേഴ്ഷ്യൽ എലമെന്റ് ഉണ്ട്. എനിക്ക് യൂട്യൂബിൽ ഇട്ടാൽ ഞാൻ റിച്ച് ആകും, ഒന്നുകൂടെ റിച്ച് ആകും. പിന്നെ പറയൂ എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷങ്ങൾ.
ഇത്രയേ ഉള്ളോ?
അത് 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 ആ ഒറ്റ ആൻസർ അല്ല, ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
അത്ര ഒറ്റ ആൻസർ ടിക്ക്. PSCക്ക് പോകുന്നാന്ന് തോന്നുന്നു.
അല്ല പറഞ്ഞ ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടുള്ളവരെ നമ്മൾ അണിചേർത്ത് കൊണ്ടുവന്ന് ഇപ്പം എന്നെക്കാട്ടും കൂടുതൽ ഫാൻസ് അവർക്കാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമവും.
ആ ഞാൻ ഇത്ര നീളത്തിൽ സംസാരിച്ചിട്ട് ഇത്രയും സംസാരിക്കുന്നവർ സ്കോർ ചെയ്തോണ്ട് പോകുന്നു അല്ലേ?
ആ അതാണ്. അതെ. ആ
അമ്മച്ചിക്ക് ചിരിയടക്കാൻ പറ്റത്തില്ല.
കൊടുക്കുന്ന ജോലി എന്ത്, നമ്മൾ എത്ര വലിയ പാരഗ്രാഫ് ഡയലോഗ് കൊടുത്താലും അത് ഒറ്റയടിക്ക് പറയും.
പറയും, പിന്നെ വാ തുറക്കത്തില്ല.
ആ അതാ പിന്നെ തുടങ്ങും.
രണ്ടാമതൊന്ന് ചോദിക്കാൻ എക്സ്ട്രാ ഒന്നുമില്ല, കയ്യിൽ നിന്നൊന്നും ഇടത്തില്ല.
അതിനപ്പുറം വേറെ എക്സ്ട്രാ ഒന്നുമില്ല. ആ അതുകൊണ്ട് എൻ്റെ പണിക്കാരെല്ലാം നല്ല സമ്മർദ്ദം
അതായത് ചെറുക്കൊക്കെ കൂലി എങ്ങനെയാന്ന് ചോദിച്ചേ.
ഉണ്ടല്ലേ. ഇതുണ്ടല്ലേ തുടക്കം മുതലേ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അടുത്ത വീഡിയോക്ക് പൈസ കിട്ടും, നമുക്ക് എല്ലാം റെഡിയാകാമെന്ന് പറയാം.
ആ
അങ്ങനെ ചെയ്ത് തരുന്നു. ഇപ്പോൾ വേറെ റൂട്ട് മാറി.
ആ ആ
ഇപ്പോൾ വരുന്നത് എങ്ങനെയാ അറിയോ? അടുത്ത വീഡിയോക്ക് പൈസ ഉറപ്പാണ്, നമുക്ക് ഇന്ന സാധനം മേടിച്ചു തരാം. അപ്പോൾ മോൻ പറയാം, നിനക്കെന്ത് ഭ്രാന്താ,
അവന്
നീ ചെയ്, അവർക്ക് അതിന് രക്ഷപ്പെട്ടാൽ മതി. അത്ര അങ്ങനെ പോകുന്നു.
പിള്ളേർക്ക് ഇഷ്ടമാണോ ചെയ്യാൻ?
100%.
ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പം ഈ പറഞ്ഞ പോലെ ആൾക്കാരുടെ സപ്പോർട്ട്, അവരുടെ കമൻറ്റും അവരെ അന്വേഷിക്കുന്നത് കൊണ്ടും ഓരോരുത്തർ എപ്പിയിലും ഇൻസ്റ്റയിലും ഒക്കെ ഒന്ന് വോയിസ് മെസ്സേജ് ഒക്കെ ഇട്ട് മക്കളെ തിരക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര ഒരു സന്തോഷമായി. അപ്പോൾ അവർക്ക് മനസ്സിലായി അവർ ഈ കിടന്ന് കഷ്ടപ്പെടുന്നതിന് ആൾക്കാർ ഇഷ്ടപ്പെടും.
ആ ആ ആ
അവർക്കറിയില്ലല്ലോ, ഇതൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് അവർക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഒരു പുറത്ത് പോകുമ്പോൾ ആൾക്കാർ അവർ ഓടി വന്ന് സ്നേഹം ഇതൊക്കെ സംസാരിക്കുമ്പോഴെല്ലാം അവരതിൽ നിന്ന് മനസ്സിലാക്കി.
ആ
ഇപ്പം നല്ല പഴയതിനെക്കാട്ടും കുറച്ചും കൂടെ ആക്റ്റീവാണ്.
ആണല്ലേ. ഈ നിന്ന് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഈ ടേബിളെ കയറ്റി, ഛേ ഈ അരപ്ലൈസ കയറ്റി ഇരുത്താം. ബാ, ഇച്ചിരി കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ. ഇപ്പൊ ഒരു ആശ്വാസമായില്ലേ? ഒരു പൊടിക്ക് ആശ്വാസമായില്ലേ? എന്റെ പൂവെ തൊട്ടേക്കരുത്.
പുള്ളി ഉറക്കത്തിൻ്റെ
ആ ആലസ്യമാണ്,
ഉറക്കത്തിന്റെ
അവർ ആക്റ്റീവ്.
ഞാൻ പറഞ്ഞില്ലേ വന്നു കയറിയത്. അപ്പം സൂര്യദാസ്, പിന്നെ വിശേഷങ്ങളൊക്കെ പറ. നിങ്ങൾ life ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നിങ്ങളെ കാണുന്നൊരു സൂര്യദാസ് ഉണ്ട്. അതായത് നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി അല്ലെങ്കിൽ നമ്മളൊരു ദിവസത്തെ നമ്മുടെ കാര്യങ്ങൾ, അതിലപ്പുറം നമ്മളെന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അത് ഓൺ ഇപ്പം ഞാൻ പറയാം, ഞാൻ സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ എന്താണെന്നല്ല, ഇനി സ്ക്രീനിന് ശേഷം ഞാനെന്ന് പറഞ്ഞൊരാളുണ്ട്.
അതെ,
അങ്ങനെ അങ്ങനെ എങ്ങനെ പോകുന്നു life?
life എനിക്ക് വെൽഡിങ് തൊഴിലാണ്.
ആ
പിന്നെ അതിപ്പോൾ ശരീര ബുദ്ധിമുട്ടുണ്ട്, പിന്നെ പെയിൻറ്റിങ്, അങ്ങനെ പിന്നെ ഏത് ജോലിയും കൂലിപ്പണി, നമ്മൾ എന്ത് ജോലിക്കും പൊക്കോണ്ടിരുന്നതാണ്.
ആ ആ ആ
അപ്പോഴാണ് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇത് വന്നു, അതും ഇതുമായിട്ട് ഒരുമിച്ച് ഇങ്ങനെ life ഇങ്ങനെ പോകുന്നു.
ഈ സോഷ്യൽ മീഡിയ ആരാ സ്റ്റാർട്ട് ചെയ്തേ?
പക്ഷെ നമ്മൾ തന്നെ ഇങ്ങനെ അക്കൗണ്ട് എടുത്ത്, അല്ല ഇത് അതാ ഞാൻ പറഞ്ഞത്, അതൊരു അങ്ങനെ തുടങ്ങി.
ആ
എങ്ങനെ സ്റ്റാർട്ട് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് അറിയില്ല.
ആ ആ ആ
നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് പേര് കണ്ടു, അപ്പോൾ ഒന്നും കൂടെ ഇട്ടപ്പോൾ അതിൽ കൂടുതൽ കണ്ടു, പിന്നെ അത് വൈറലായി.
ആ
അങ്ങനെ വന്നപ്പോഴത്തേക്ക് പിന്നെ അതിൽ നിന്ന് വിട്ടുമാറാതെ അതുമായിട്ട് ഇങ്ങനെ ഒപ്പം ചേർന്ന് ഇങ്ങനെ കൊണ്ടുവന്നു.
ഒരു തരം നമ്മൾ പറയല്ലേ, ഈ സിനിമയിലുള്ളവരോടൊക്കെ നമ്മൾ എല്ലാം പറയും, എന്താ ഒരിക്കലും നമ്മൾ ഈ ഇതിൻ്റെ ഈ ബിഗ് സ്ക്രീനിൻ്റെ താരത്തിളക്കത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിഞ്ഞു പോകാൻ പാടാന്നൊക്കെ.
അതെ അതെ, അതൊരു ഭയങ്കര സത്യമാണത്.
ആ ആ
നമ്മളത് പല പ്രാവശ്യവും നമ്മുടെ ബുദ്ധിമുട്ട് കൊണ്ട് ഈ പറഞ്ഞില്ലേ ഇൻകത്തിൻ്റെ വിഷയം കൊണ്ട് പല പ്രാവശ്യം പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ച സമയത്തും നിർത്താം എന്ന് പറയുമ്പോഴായിരിക്കും മതി നിർത്ത്, ഇനി ശരിയാവത്തില്ല എന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ച് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും ഇതിലേക്കൂടെ ഒരാൾ പാസ് ചെയ്ത് പോകുമ്പോൾ ഇത് നോട്ട് മറ്റേ വീഡിയോ ചെയ്യുന്നവർ, അപ്പോൾ വാ എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങാം. അതാണ്.
അപ്പൊ ഇനി ഞാൻ ഈ വഴി കെട്ടി കിടക്കുന്നത് ഇതോടെ കൂടി തീർത്തോക്കണം, ഇത് ഇനി മേലെ തുടങ്ങിയേക്കരുതെന്ന്. ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ചിലവർക്ക് ഇത് കുറേ ആളുകൾക്ക് ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട്, അവൻ തന്നെ അവൻ്റെ ഫേസ്ബുക്കിൽ എഴുതും, അവൻ്റെ സിസ്റ്റർ മരിച്ചിട്ട് അവന് ഭയങ്കര വിഷമമായിരുന്നു. അവൻ നിരന്തരം ഇങ്ങനെ ഫേസ്ബുക്കിൽ എഴുതും. അവൻ അങ്ങനെ എഴുതുന്ന കണ്ടിട്ട് പലരും വന്ന് വഴക്ക് പറഞ്ഞു, നീ ഇനി അങ്ങനെ ചെയ്യരുത് അങ്ങനെയൊക്കെ പറഞ്ഞു. അവൻ എഴുത്ത് നിർത്തിയപ്പോൾ ഒരുത്തനായാൽ ഒരു ദിവസം രാത്രി മെസ്സേജ് അയച്ചു, അവൻ ആ പയ്യൻ എന്തോ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഇവൻ്റെ എഴുത്ത് വായിച്ചപ്പോഴാണ് കൂടപ്പറപ്പുകളും അമ്മയൊക്കെ എന്തോരം കരയുമെന്ന് മനസ്സിലായത്.
ആ ആ ആ
അതായത് നമ്മുടെ ലൈഫിൽ ആരെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് സന്തോഷിക്കുന്നുണ്ടാവും.
അതെ
ഞാൻ എനിക്കിപ്പോൾ പറഞ്ഞ പോലെ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ നമ്മളോട് ഇന്നത് കണ്ടു എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം ഒന്നുമില്ല, അവരത് നോട്ടീസ് ചെയ്തുകൊണ്ടാണല്ലോ. നമ്മൾ എന്ത് ചെയ്തു വെച്ചെന്നുള്ളത് അത് നോട്ടീസ് ചെയ്തല്ലോ, അത് ഭയങ്കര സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ചൊരു കുഞ്ഞു സന്തോഷം അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും ഞങ്ങളുടെ കാര്യത്തിൽ അത് വലിയ സന്തോഷമാണ്.
അങ്ങനെയാണ്. പൂജ എന്നാ ചെയ്യുന്നത്?
പിന്നെ ആയുർവേദ
ഒറ്റ മിനിറ്റ്, കൊച്ചിനും കയറിയിരിക്കണം അവിടെ. ഇവർക്കെല്ലാം തോട്ടിക്കോല് പോലെ പൊക്കം.
മോനെ കയറി.
എന്നിട്ട് കൊച്ച് ഇന്നത്തെ ഡമ്പല് രണ്ടെണ്ണവും ഞാൻ എടുത്തു തീർത്ത്. നിങ്ങളുടെ ഡമ്പലാണെന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞതല്ല. ആ പറ പൂജ, എന്നെ എടുക്കുന്നത്
ആ, ഞാൻ ആയുർവേദ നേഴ്സിംഗ് പഠിക്കുന്നു.
ആണോ? ഇങ്ങനെ വേഗം പഠിച്ചു വല്ല ജോലിയും മേടിക്കും. ഇവരിങ്ങനെയൊക്കെ പലതും പറഞ്ഞ് ഇവിടെ ക്യാമറയും പിടിച്ച് നിർക്കാൻ പറയും. അതൊന്നും ചെയ്യരുത്. എനിക്കിതൊരു ഒറ്റ വാക്ക് പോലും എന്നോട് സംസാരിച്ചിട്ടില്ല.
അയ്യോ, ഞാൻ
പറ, വീട് എവിടെയാ?
എൻ്റെ വീട് ചന്ദനത്തോപ്പ്.
കൊല്ലം ജില്ല തന്നെ.
ആ ആ ആ
വീട്ടിലെ അമ്മ, അച്ഛൻ, ചേച്ചിയുണ്ട്.
ആ അവരൊക്കെ എന്നാ പറയുന്നത് ഇങ്ങനെ ഇപ്പം ഇത്രയും ഷൈ ആയിട്ടുള്ള ഒരാള് ഇപ്പൊ സ്ക്രീൻ പ്രസൻസിലൊക്കെ വരും?
ആ, എൻ്റെ കൂട്ടുകാരതായിട്ടാണ് പറയുന്നത്, എപ്പോഴും ഒതുങ്ങിക്കൂടിയിരുന്ന ഞാൻ എങ്ങനെ ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടപ്പോൾ അവർക്ക് ഭയങ്കര അതിശയമാണ്.
ആ ആണല്ലേ? അപ്പൊ മറ്റൊരു നാഗവല്ലിയാണോ? മറ്റേ സ്ക്രീൻ തുറക്കുമ്പോൾ മാത്രം.
ക്യാരക്ടറിൽ അങ്ങനെയാണ്, നമ്മുടെ ഏറ്റവും ഇതിനകത്തും അങ്ങനെയാണ്.
ആ
പക്ഷെ ആളിനെ നേരിട്ട് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ.
ആ ആ ആ
പക്ഷെ എന്താ പറയുക, അങ്ങനെ നമ്മുടെ സ്ക്രിപ്റ്റ് എല്ലാം അങ്ങനെയാണ് പോകുന്നത്. പുള്ളി ഭയങ്കര ബോൾഡായിട്ട് നമ്മളെ നിലക്കി നിർത്തുന്ന ആളുമായിട്ടാണ്.
ഉം ഉം ഉം
ഇപ്പം തന്നെ അവിടെ ഒന്നും ചോദിച്ചാൽ പോലും ഒന്നും മിണ്ടത്തില്ല.
ഉം ഉം മിണ്ടത്തില്ല. അതത്ര അങ്ങനെ. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഞാനും കണ്ടേക്കുന്നത് നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എന്നോടൊന്നും സംസാരിച്ചില്ല. ഞാൻ ഇതിനു മുന്നേ ഒരു ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോ എടുത്തപ്പോൾ അവിടെ അവളാ സംസാരിച്ച ഏറ്റവും കൂടുതൽ. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഒന്നും സംസാരിക്കാൻ.
എനിക്കറിയില്ല, ഈ ക്യാമറയുടെ മുമ്പ് വരുമ്പോഴത്തേക്ക് ഭയങ്കര
അതിനെവിടെ ക്യാമറ ഇരിക്കുന്നേ? അതിനെവിടെ ക്യാമറ ഇരിക്കുന്നത്? നമ്മൾ കണ്ണി കണ്ടി നോക്കിയല്ലേ സംസാരിക്കുന്നത്. അപ്പൊ ഇനി പറയാലോ, പറ. എന്ത് ദൈവമേ, ടെസ്റ്റൊക്കെ.
കുഴപ്പമില്ല, നീ ടെൻഷൻ അടിക്കണ്ട. ഞാൻ എന്ത് സിമ്പിളായിട്ട് നീ നമ്മുടെ വീട്ടിൽ അത് നോക്കണ്ട.
ആ
പുള്ളിക്കാരി ഇങ്ങോട്ട് കയറിയപ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ ഇങ്ങനെ അതൊക്കെ പറഞ്ഞു, നീ അതിലോട്ട് ശ്രദ്ധിക്കുക വേണ്ട. അത്
പണ്ട് എനിക്കും ടെൻഷനായിരുന്നു ഇങ്ങനെയൊക്കെ ആങ്കറിങ് ഒക്കെ ചെയ്യുമ്പോൾ. എനിക്ക് ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന അബദ്ധമായിരിക്കുന്നു. മറ്റേ ഏതൊരു പടം നീ പറയുന്ന നീ ഇളയുന്ന എല്ലാം മറ്റേ വേണ്ടാത്താന്ന് പറയുന്ന പോലെ പേടിയുണ്ട് എനിക്ക് സംസാരിക്കുമ്പോൾ. ഞാൻ പറയുന്ന തെറ്റാണോ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണോ ഒക്കെ എനിക്ക് നല്ല പേടിയാണ്. അതൊന്നും എൻ്റെ മുഖത്തും വരും. സംസാരിക്കാൻ പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ചിന്തിച്ചു തുടങ്ങി, ഞാൻ പറയുന്ന കാര്യം മുന്നേ ആ കാര്യം ഞാനൊന്ന് എന്നെ ഒന്ന് റീഡ് ചെയ്യിപ്പിച്ചു, ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്, ശരിയോ തെറ്റോ. അപ്പം എനിക്ക് മനസ്സിലായി, ഓക്കെ ഇത് ശരിയാണ് അല്ലെങ്കിൽ ഇത് തെറ്റാണ്, പറയരുത്, അസ്ഥാനത്ത് പോലൊരു കോമഡി പറയരുത്, അല്ലെങ്കിൽ അഥവാ ഞാൻ അങ്ങനെ പറഞ്ഞാൽ അത് ക്ഷമ ചോദിക്കുക, അല്ലെങ്കിൽ അത് തിരുത്തി പറയുക, അതൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ള അങ്ങനത്തെ പേടിയൊക്കെയാണോ?
പുറത്തോട്ട് ഈ കാരണം ഇതിനുള്ളിൽ എനിക്ക് അവരുടെ മുന്നേ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ആ
അങ്ങനെ ഞാൻ സ്റ്റഡി ചെയ്ത് റെഡിയാക്കി എടുത്ത മോളുൾപ്പെടെ, മോള് ബോൾഡ് ക്യാരക്ടറാണ്. അനുമോള് ഗുണ്ട എന്നും പറഞ്ഞ സെറ്റപ്പിൽ സോഷ്യൽ മീഡിയ നമ്മുടെ ഫേസ്ബുക്കിൽ വരുന്നത്.
ആ ആ
പക്ഷെ പുള്ളി കണ്ട പുറത്തൊരിത് കണ്ടു കഴിഞ്ഞാൽ പാടാണ്.
പാടാണല്ലേ?
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് ഇതെല്ലാം നമ്മൾ മേക്ക് ചെയ്താണ് കൊണ്ടുവരുന്നത്.
ആ ആ അല്ല, ഇത് ശരിക്കും ഈ ഒരുപാട് പേരെ ഇപ്പം ഇങ്ങനെ ഈ ചാനലിലൊക്കെ വിളിച്ചിട്ടൊക്കെ അവർ തന്നെ ഇങ്ങനെ ഓരോ പ്രോഗ്രാം, നിങ്ങളെ വിളിച്ചിട്ടില്ല?
നമുക്ക് മറ്റേ 13 മില്യൺ അടിച്ച് അതിനകത്ത് നമുക്കൊരു ഇൻവൈറ്റിങ് വന്നതാണ് ബമ്പർ ചിരിയിൽ.
ഉം ഉം ഉം
അന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ നിരസിച്ചതല്ല, അന്നത്തെ ആ സാഹചര്യത്തിൽ പോകാൻ പറ്റിയില്ല.
ഉം വമ്പർച്ചിരിയിലൊക്കെ പോയി എന്ത് ചെയ്ത് നിന്നേനെ? ഫ്ലോറ് വീണിട്ട് മറ്റേ
തളർന്നു. അത് അല്ല, ഇതൊക്കെ പേടിച്ച് പലരും വിളിക്കും, നിങ്ങൾ വാ family വാ family എന്ന് പറഞ്ഞു. ഇപ്പം തന്നെയാണ് നിങ്ങൾ ഇവിടെ നിന്നിട്ട് തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഈ അവസ്ഥ. അവിടെ ചെന്ന് രണ്ട് ലൈറ്റും കൂടെ കണ്ടു കഴിഞ്ഞാൽ
അതന്നെ പഠിച്ചു വെച്ചത് മറ്റേ മറന്നു പോയിട്ട് മറ്റേ സാജു ചേട്ടൻ കാണിച്ച എൻ്റെ അമ്മച്ചിയെന്നും പറഞ്ഞൊക്കെ.
മൊത്തത്തിൽ മറന്നു പോയിട്ട്. ആ പിന്നെ അവസാനം നാഗവല്ലിയായിട്ട് അവിടെ എൻ്റെ കഴുത്ത് വെട്ടിക്കഴിഞ്ഞാൽ തീർന്ന്.
തീർച്ചയായും വരൂ.
പിന്നെ ഞങ്ങളുടെ ഹൈലൈറ്റ് കഴിഞ്ഞ ബിഗ് ബോസിൻ്റെ ഫൈനലി ഞങ്ങളൊരു വീഡിയോ കാണിച്ചിരുന്നു, ഞങ്ങളൊരു ക്രിയേറ്റ് ചെയ്തായിരുന്നു.
ഓ ആ ആ
അതവിടെ അവർ സെലക്ട് ചെയ്ത് ഫൈനൽ വേദിയിലിട്ട് ലാലേട്ടൻ സമീപത്ത് ഇട്ടത് ഭയങ്കര സന്തോഷമായിരുന്നു.
കഴിഞ്ഞ വർഷത്തെ. ആ ആ ആ ഓഹോ
നമ്മുടെ ഒരു വീഡിയോ അതും ഇൻസ്റ്റയിൽ വൈറലായിരുന്നു.
ആ ആ ആ ആ ഇവിടെ ഇപ്പം വീട്ടില് നിങ്ങൾ നാല് പേര്.
അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. ഇത് ഞങ്ങൾ 4 പേര്, അമ്മ പിന്നെ ചേട്ടൻ, ഞങ്ങൾ സഹോദരങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, തൊട്ടപ്പുറത്ത് തന്നെ.
ആ സഹോദരൻ.
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റത്തില്ല.
ആ ആ ആ ആ ആ അത് നല്ല കാര്യം.
ഇതുണ്ട, ഇത് ഇത്ര ദൂരേ ഉള്ളൂ.
സഹോദരൻ്റെ മോ ചേട്ടൻ്റെ മോ ഓരോ.
ചേട്ടൻ പിന്നെ മോള് അല്ല, എല്ലാവരും ഇതാണ്. അപ്പോൾ എനിക്ക് ഇതിനകത്തോട്ട് പറയാനുള്ളത്, എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത്രയും വലിയ മോളുണ്ടോ എന്ന്.
ആ പിന്നെ മോളല്ലേ.
അതാണ് അതെ, അല്ല എല്ലാവർക്കും ഡൗട്ട്, ഇത്രയും ഇത് പലർക്കും ഭയങ്കര ഡൗട്ട്.
ആ
ഞങ്ങൾ രണ്ട് ഫോട്ടോ എടുക്കാൻ മോള് ഞാനും എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും വലിയ മോളോ, പിന്നെ കാണാം ഇത് ആ ഒരു ഇത് പറയുന്നത്.
ആ
ശരിക്കും ഞങ്ങൾ ഇത്രയും ഇതാണ് എൻ്റെ 3 മക്കള്.
ആ എനിക്ക് ആമ്പൽപ്പൂ തന്ന ചേച്ചിയുടെ മോളാട്ടോ. ചേച്ചി ഇങ്ങ് വാ. ചേച്ചി അവിടെ ഇങ്ങനെ വാതിൽപ്പടിയിൽ ഇങ്ങനെയൊക്കെ നിപ്പുണ്ട്.
അതെ വാ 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 അണ്ണ.
ഓ പോണ്ടേ ഇവിടെ ഈ നാട്ടിൽ.
അല്ല ചേട്ടനെ എന്താ ഈ നമ്മൾ പുള്ളി ഗ്രൂപ്പൊക്കെ ആയതുകൊണ്ട് ഇപ്പം നേരത്തെ ചോദിച്ചില്ല എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ ചാൻസ് കിട്ടിയില്ല.
ആ ആ
ഒരുപാട് ഓഫർ ചേട്ടൻ തന്നെയാ.
ആ
വാ നിങ്ങൾ വാ, മോക്ക് കുറേ ഇത് സ്റ്റാൻഡപ്പ് അങ്ങനൊക്കെ ഒരുപാട് അണ്ണൻ ട്രൈ ചെയ്തയാ.
ആ മോൾക്ക്. ആ ആ ആ
ഇപ്പം ഇവർ ഇവിടെ ഇത് കണ്ടില്ലേ, ഇത് അതുകൊണ്ടാണ് നമ്മൾ പിന്നിലോട്ട് മാറി നിൽക്കുന്നത്.
എൻ്റെ
ഇപ്പം അതുകൊണ്ടാണ് ഞാൻ ചേട്ടൻ, കാരണം പുള്ളി ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഈ ലെവലിൽ നിൽക്കുന്നതെന്ന് ജനത്തിനൊരു ചോദ്യം വരും.
ആ കുഞ്ഞി, ഞാനൊരു കാര്യം പറയട്ടെ.
സഹോദരൻ മഴവില്ല.
അങ്ങനെയൊക്കെ പോയി ചെയ്താൽ 10 കാശ് വരുമാനം ഉണ്ടാക്കിയ നല്ല രീതിയിൽ നല്ല കുപ്പായം വാങ്ങിക്കാം. ആ കുപ്പായമല്ലേ ഭയങ്കര ഇഷ്ടം, ഉടുപ്പല്ലേ ഭയങ്കര ഇഷ്ടം അല്ലേ? അതെനിക്കറിയാം. ഞാൻ വന്നപ്പോൾ നല്ല ഉടുപ്പായിരുന്നു ഇട്ടിരുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
എൻ്റെ അച്ഛനാണ്.
ഓ, എൻ്റെ അമ്മ ഒന്നും ഒന്നും എടുത്തു തന്നിട്ടില്ലേ? ഇല്ല. ആ ഉടുപ്പ് മാറിയിട്ട് ഇതൊക്കെ എടുത്തിട്ടപ്പോഴത്തേക്ക് ഞാൻ കിടുങ്ങിപ്പോയി. ആ മുടിയൊക്കെ കെട്ടിയത് നല്ല രസമുണ്ടായിരുന്നു. നല്ല സൂപ്പറാ. അപ്പൊ മാന്യ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക, ഈ നിൽക്കുന്ന കുട്ടിയുടെ അച്ഛനും അമ്മയുമാണ് ഈ നിൽക്കുന്നത്. പോരെ? അതായത് ഇദ്ദേഹത്തിന്റെ ചേട്ടനാണ്, ചേട്ടന്റെ മകളാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഇത്രയോ വലിയ മകളുണ്ടോ എന്ന് ചോദിക്കുന്നവരെ ശ്രദ്ധിക്കുക, ഇദ്ദേഹത്തിന്റെ മകളാണ്, മൂത്ത മകളാണ് അല്ലേ?
അതെ,
മൂത്ത മകളാണ്. ചേട്ടന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സുദർശൻ.
സുദർശൻ.
അതെ.
ചക്കറുണ്ടോ?
ഇല്ലില്ല,
ചീള് കോമഡിയാ, ചിരിക്ക് ചിരിക്ക്.
ചെറുതായിട്ട്
എന്നാ
ചെറുതായിട്ടൊരു ചക്ര
ചെറുതായിട്ട് ചക്കര. അത് വൈകുന്നേരം 6, 6:30 7 മണിയോട് കൂടിയാണോ ആ ചക്രവാത ചുഴി?
അല്ലല്ല, അങ്ങനല്ല, അങ്ങനല്ല. എന്തു പറയുന്നേ,
ആ ചേച്ചി പറ അങ്ങോട്ട് നോക്കി പേടിപ്പിക്കാതെ ചേട്ടാ.
എല്ലാ കാര്യമുണ്ട്.
പറഞ്ഞ് തെറ്റിക്കരുത്.
അതല്ലേ നീ പറഞ്ഞോ, തെറ്റിക്കരുത്.
അല്ല, ജോലി സ്ഥലത്ത് പിന്നെ എന്തായാലും ഗ്രൂമറാണല്ലോ, ഗ്രൂമറാണല്ലോ,
എഴുതി പബ്ലിക് വരുന്നേ, നീ മിണ്ടാതിരി.
ഞാൻ ചേട്ടാ ഞാനവിടെ നിക്കണോ?
ഗ്രൂമറാണല്ലോ.
അങ്ങനൊന്നുമില്ല, ഹാപ്പി ആയിട്ട് പോകുന്നു.
അല്ല,
അല്ല, അത് ഞങ്ങൾക്കറിയാം.
അത്
ഗ്രൂമറാണല്ലോ.
ആ
അന്നേരം അവര് പഠിപ്പിക്കൊക്കെ
ഏതേലും ഒരു പ്ലാറ്റ്ഫോം കിട്ടാൻ.
എന്നാ അവർക്കൊരു പേടി തോന്നത്തില്ലേ, സാറാണല്ലോ.
ആ ഹാ, സാറാണ്. ഓക്കെ. ആ ചേട്ടാ, ഇല്ല ചേട്ടാ, ഇത് ഞാൻ കട്ട് ചെയ്തില്ല.
അത്
അതെ അതെ അതെ, കട്ട് ചെയ്തതാണ്.
ചേട്ടൻ അതോർത്ത് പേടിക്കണ്ട. മഴവിൽ മനോരമയിലാണല്ലേ?
ആ, ഫ്ലവേഴ്സിലായിരുന്നു.
ആ,
ഇപ്പോൾ മഴവിൽ മനോരമയിലെ ഒരു ചിരി വിമർജിയുടെ ഗ്രൂമറാണ്.
ഗ്രൂമറാണ്. ഒരു ചിരി ഇരു ചിരി. അപ്പൊ ഇവരെല്ലാം കൊണ്ടുപോകാലോ. ദേ അമ്മച്ചി എന്ത് പ്രോഡക്റ്റാ, 1 2 3 4 5 6 ഉണ്ട്.
എല്ലാരും പ്രോഡക്റ്റാ.
അല്ല, അവിടെ ഒരുപാട് പിള്ളേരൊക്കെ ഗ്രൂം ചെയ്യുമെങ്കിലും ഇവരെ ഞാൻ ഗ്രൂം ചെയ്യാറില്ല.
ആ
കാരണം അവർക്ക് അവരുടേതായ ഒരു ശൈലിയുണ്ട്.
ആ, അതെ, അവരെ അവിടെ കൊണ്ടുപോകാൻ മേലായിരുന്നോ?
അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. വരണ്ടേ വിളിച്ചിട്ട് അവിടെ നിന്ന് നേരിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പോയില്ല.
ആ ഞാൻ ശരിയാ, മറ്റേ സത്യം ഇവരുടെ മറ്റേ ഇങ്ങനെ നമ്മൾ പറയല്ലേ വായി കൈയിട്ടാ കടിക്കാത്ത ടീമാണല്ലേ. പക്ഷെ സ്ക്രീനിൽ നമ്മൾ കാണുമ്പോൾ ഇവരൊക്കെ ഭയങ്കരമായിട്ടും പെർഫോം ചെയ്യുന്നുണ്ട്.
അതെ.
അല്ല, അണ്ണ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്ത്, ചേട്ടൻ ഒരുപാട് ഓഫർ തന്നു, ഞങ്ങൾക്ക് തന്നു, ഞങ്ങളെ ഇത് തന്നു.
ആ
മോൾക്ക് സ്റ്റാൻഡപ്പിന് വേണ്ടി ഒരുപാട് ചേട്ടൻ പഠിപ്പിക്കുക വരെ ചെയ്തു.
ആ
പക്ഷെ ഈ പറഞ്ഞ മോള് പെട്ടെന്ന് അങ്ങോട്ടൊക്കെ വരുമ്പം വേറെ ആളുടെ മുമ്പിൽ വരുമ്പോൾ ചെറിയൊരു ഇതും ആ ഒരു ബുദ്ധിമുട്ടാണ് മനസ്സിലായി. അങ്ങനെ ഞങ്ങളായിട്ട് കുറച്ച് പിന്നിലോട്ട് നിന്നേ. ഒരുപാട് ചാൻസ് അണ്ണൻ്റെ കെയർ ഓഫിൽ ഞാൻ കിട്ടിയതാണ്.
അപ്പം ഇതിന് ഒരു കാര്യം ചെയ്യണം,
ആ,
നിങ്ങൾ ജഡ്ജസിനോടൊന്ന് സംസാരിക്കണം, അവരോട് ഇങ്ങോട്ട് വരാമോ എന്ന് ചോദിക്കണം. അല്ല, അവരുടെ content എന്താണല്ലോ നോക്കണം. അല്ല
അല്ല, വിളിച്ചിട്ടുണ്ടായിരുന്നു മക്കളെ.
അല്ല, അത് മനസ്സിലായി. അല്ല, ഇവര് വരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, അവരെ സംബന്ധിച്ച് അച്ഛൻ മാത്രം ഉള്ളപ്പോ അവർ ഓക്കെയാണ്. മനസ്സിലാകുന്നുണ്ടോ? അച്ഛന്റെ കയ്യിൽ നിന്ന് സാധനം പോകുന്നതിനെ കുറിച്ചോ പിന്നീട് അതിനെക്കുറിച്ച് അവർക്ക് ടെൻഷൻ ഇല്ല. ചേട്ടാ, ഇപ്പൊ ലൈഫിൽ നമ്മൾ തന്നെ പലപ്പോഴും എല്ലാവരും പറയുന്നുണ്ട് നെഗറ്റീവ് കമന്റ്സിനെ കുറിച്ച്. അപ്പൊ നിങ്ങൾക്ക് കമന്റ്സ് അങ്ങനെ പൊതുവെ നെഗറ്റീവ് വരാറില്ല. എങ്ങാനും ഒരു നെഗറ്റീവ് കമന്റ് വന്നാൽ ചേട്ടൻ എങ്ങനെയായിരിക്കും അതിനെതിരെ നോക്കണേ?
അങ്ങനെ ഞാൻ റിപ്ലൈ ചെയ്യാറില്ല, പൊതുവേ ഞാൻ റിപ്ലൈ ചെയ്യാറില്ല.
ആ ആ ആ
നമുക്കും വരാറുണ്ട്, നമുക്കും ഒരു ഇപ്പോൾ ഈ പറഞ്ഞ ഒരു പിറന്നാളിന് എൻ്റെ ഒരു ഫോട്ടോ ഇട്ടപ്പോഴത്തേക്ക് വെറുപ്പിക്കാതെ പോടേന്നും പറഞ്ഞാണ് പോസ്റ്റ്.
അത് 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 കമന്റ് അല്ല, അത് സത്യമാ.
അല്ല
അല്ല, ആസ് എ ഗ്രൂമർ നിങ്ങൾ പറയൂ.
ആ സത്യം ഞാനല്ല ഇട്ടത് കേട്ടോ.
അല്ല,
അല്ല, ഒരു സംശയം ഉണ്ടായിരുന്നു, മാറിക്കിട്ടില്ല.
റീൽസ് ആയിരുന്നെങ്കിൽ ഞാൻ അംഗീകരിച്ചാൽ ചിലപ്പോൾ അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. ഇതൊന്നുമില്ല, ഇന്ന് എൻ്റെ ജന്മദിനമാണെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടൊരു ഫോട്ടോ ഇട്ടപ്പോൾ വന്ന കമൻറ്റാണ്.
പിന്നെ അതങ്ങനെ ആരെങ്കിലും സ്വന്തം ജന്മദിനം നമ്മൾ ആരെങ്കിലും ബൂസ്റ്റ് ചെയ്യിപ്പിക്കണേ.
അല്ല, അങ്ങനെ ഒരു ദിവസം ഉള്ളത് കൊണ്ടാണല്ലോ ഞങ്ങൾ ഇങ്ങനെ കിടന്ന് അനുഭവിക്കുന്നത്.
ചേട്ടാ നല്ല തഗ്ഗുണ്ട്.
അന്ന് 10-30 വർഷം കൊണ്ട് ആ ഫീൽഡല്ലേ.
ആ നല്ല ആ
മറ്റേ റൈറ്ററാണ്, എൻ്റെ അസോസിയേഷനിലൊക്കെ എറണാകുളത്താണ്. അതല്ലേ പറയാം, എറണാകുളം മൊത്തം അണ്ണൻ അറിയാം.
ആ
അണ്ണൻ വർഷങ്ങളുകൊണ്ട് അണ്ണൻ എറണാകുളത്താണ്.
എറണാകുളത്താ
ആ അല്ല
ഈ മിമിക്രി സ്റ്റേജ് ഷോ അതൊക്കെ കൊണ്ടാണ് നമ്മൾ ജീവിച്ചത്.
മനോജേട്ടൻ
ആ ആ
ആ, അതിന്ന് വർഷങ്ങളായിട്ട് ഇപ്പം എൻ്റെ ഒരു പിന്നെ ഊഹം ശരിയെൻ്റെ ഒരു 25 വർഷത്തോളമായിട്ട് നമ്മളിപ്പോൾ സ്റ്റേജ്
അണ്ണ എത്ര
ആ
ഷോ ഇപ്പോൾ ഒരു 3-4 വർഷമായി നിർത്തി വെച്ചിട്ട്.
ആ
ചാനലിൽ ശരിക്കും പ്ലേസ്ഡ് ആയി.
ആ
അപ്പോൾ അതിനുശേഷം പിന്നെ സ്റ്റേജ് ഷോയ്ക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല.
നമ്മളിതുകൊണ്ടാണ് ജീവിച്ചത്.
ആ ആ ആ
ഞാൻ കുറേ വർഷം, ഒരു 25 വർഷത്തിനിടയ്ക്ക് ഒരു 20 വർഷം ആ ഉത്സവപ്പറമ്പ് തന്നെയായിരുന്നു.
അങ്ങനെ തന്നെ. ആ 20. അപ്പം നിങ്ങൾ ഓർക്കരുത് 25 വയസ്സാണ്, കൊച്ചിന് 25 വയസ്സായി, ഇങ്ങേർക്ക് നല്ല പ്രായമുണ്ട്. ഇപ്പൊ ഇച്ചിരി ആശ്വാസമായി.
അവൻ്റെ 7 വയസ്സ് തൊട്ട് അവൻ പ്രോഗ്രാമിന് പോകുന്നതാണ്.
മകനെ കുറിച്ച് പറഞ്ഞപ്പോ അവിടെ ഒരു ശബ്ദം ഉയർന്നത് കേട്ടോ.
ഞാൻ പറഞ്ഞത് ശരിയാ.
ആ ആ ആ ആ ആ
17 വയസ്സ് തൊട്ട് കഥ എഴുതും. പിന്നെ ഈ സ്കൂളുകളിലൊക്കെ പ്രസംഗത്തിനൊക്കെ കയറുമ്പോൾ അവിടെയൊക്കെ വെച്ച് പ്രൈസ് കിട്ടും. അങ്ങനെ മിമിക്രിയായി. പിന്നെ അവൻ കെ പ്രസാദിൻ്റെ കൂടാണ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്ത് അവൻ ഈ രംഗത്ത് വരാനും ഇപ്പം വരെ.
ആ ആ ആ ഓക്കെ
അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുന്നു.
ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, തള്ള ചവിട്ടിയ പിള്ളക്ക് കേടില്ലെന്ന് പറഞ്ഞ പോലെ നമ്മളാരെങ്കിലും പുറത്തുനിന്ന് ചവിട്ടിയ തള്ളമാര് നമുക്കിട്ട് ചവിട്ടും.
അല്ല, ഇത്
ഇതുവരെ മിണ്ടാണ്ടിരുന്നതാ.
അല്ല
ഇതിലൊരു പ്രോബ്ലം ഉണ്ട്. നിങ്ങൾ പൊക്കഴിയുമ്പം ഇതുവരെ അമ്മ മിണ്ടിയില്ല. അണ്ണൻ സംസാരിച്ചപ്പോൾ അണ്ണനെ കുറിച്ച് സംസാരിച്ചു. ഇത്രയും നേരം എന്നോടൊരു ചോദ്യം ചോദിച്ചിട്ട് അതിനൊരു മറുപടി ഇവിടെ കിടന്ന് നമ്മൾ ഇത്രയും എങ്ങനെയാണ് റീല് ചെയ്യുന്നത്, കഷ്ടപ്പെടുന്നതെന്നൊക്കെ ചോദിച്ചിട്ടൊരു വാക്ക് പറഞ്ഞില്ല.
ഒരു കുടുംബം.
അത് വന്തിവശമല്ലേ?
ഞാൻ ആ ചെലപ്പം പന്തി പക്ഷെ വാരിക്കാം.
അത് വന്തിവശമല്ലേ?
എനിക്കിതൊക്കെയല്ലേ അറിയത്തുള്ളൂ.
ചുമ്മാ ഞങ്ങൾ തമ്മിൽ ഇന്ന് അന്നൊരു അച്ഛൻ മരണപ്പെട്ടു.
ഇല്ല അമ്മച്ചി അച്ഛൻ എന്തിയേ?
അച്ഛൻ മരിച്ചിട്ട് മൂന്നാമത്തെ വർഷമാണ്.
ആ
പിന്നെ ഞാനും ചേട്ടനുമായിട്ടുള്ള ബന്ധം വെച്ച് നോക്കിയാൽ ഈ രണ്ട് വീടും കണ്ടാൽ തന്നെ അറിയാമല്ലോ.
ആ
നമ്മൾ രണ്ട് സഹോദരൻ രണ്ടുപേരേ ഉള്ളൂ.
കണ്ടാ ആണ് തീർച്ചയായും തീർച്ചയായും അതങ്ങനെയാണ്.
കാര്യം അത്രയ്ക്ക് അടുപ്പമാണ് ഞങ്ങൾ. അത് ഞങ്ങൾ തമ്മിലുള്ള ആ മാനസിക ബന്ധമാണ് ഞങ്ങൾ രണ്ട് വീടും.
ഞാൻ
ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾ കഴിഞ്ഞത്. പിന്നെ ഈ പറഞ്ഞ ഒരു കാലഘട്ടം വരെ അണ്ണൻ്റെ ഇതിലായിരുന്നു. പിന്നെ കല്യാണം കഴിച്ചിട്ടാണ് ഞങ്ങൾ സെപ്പറേറ്റ്. അതുവരെ സെപ്പറേറ്റ് ആ ഒരു
ഇറങ്ങി പോടാന്ന് പറഞ്ഞത് സ്വാഭാവികം. അല്ല അമ്മച്ചി, എല്ലാ അമ്മച്ചി അവിടെ അമ്മച്ചി ഞാൻ ചുമ്മാ പറയുന്നു. ഈ അല്ലല്ല പേടിക്കണ്ട, അല്ലല്ല പേടിക്കണ്ട, അത്
ചുമ്മാ പറയുന്നതാണ്, അങ്ങനൊന്നുമല്ല,
അല്ല, ഇവൻ തന്നെ രാത്രി ഉറക്കമില്ല.
പറഞ്ഞോട്ടെ.
ഇത് 1 മണി 2 മണി ചിലപ്പോൾ 4 മണിക്കൊക്കെ
ആ
എഡിറ്റിംഗ് ഒക്കെ.
കിടക്കുന്ന എഡിറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു മോനെ കിടന്ന് ഉറങ്ങുക. അങ്ങനെയൊക്കെ ഒരുപാട് ഉറക്കമൊഴിഞ്ഞും കഷ്ടപ്പെട്ടും ഒരുപാട് കഷ്ടത അനുഭവിച്ച് അവനിപ്പം അറിയപ്പെട്ടു വന്നത്. അതുപോലെ ഈ മക്കളെ ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. ഈ ഉറക്കമൊഴിഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഭക്ഷണം പോലും ഒക്കെ കഴിക്കാതിരുന്ന് ഇങ്ങനെ വന്നിട്ടുണ്ട്. അന്നേരം പറയാം, ആ അല്ലമ്മേ ആരെങ്കിലും അറിഞ്ഞു വരുന്നവരെ ഞാൻ ഇത് മുടക്കുന്നില്ല. എൻ്റെ മോൻ പറഞ്ഞിട്ടുണ്ട്.
എന്നെ കരയിക്കരുത്, ഞാൻ ഭയങ്കര ഇത്ര ചിരിക്കുമെങ്കിലും ഞാൻ അതിലോല ലോല ഹൃദയമാണ്.
അല്ല, ഞാൻ അതിപ്പം പറയുന്നെങ്കിൽ അത് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. ഇന്നവൻ ഈ നിലയിലും എൻ്റെ 2 മക്കളും 17 വയസ്സ് തൊട്ട് അവൻ കലാകാരനെന്ന് വെച്ചാൽ ഈ മുഖത്തല അറിയപ്പെട്ട ആദ്യമേ വരുന്ന കലാകാരൻ സുദർശന മുഖത്തല തന്നെ.
മുഖത്തലയിൽ ആദ്യമൊന്നും അല്ല അങ്ങനെയൊന്നും പറയരുത്.
അവൻ്റെ കീഴിലെ
ആദ്യമൊന്നുമല്ല, ഇത്ര കലാകാരന്മാരുണ്ട്.
ഞങ്ങളുടെ ഇവിടെ നമ്മുടെ ഇനി പറയുന്ന സമുദായത്തെ
ഈ മിമിക്രി ഇല്ലേ,
ആ
മിമിക്രി രംഗത്ത് മുമ്പേ അറിയപ്പെട്ടത് അവൻ തന്നെ.
അതെ അമ്മച്ചി, നമ്മൾ എത്രയൊക്കെ ചിലത് വരാനുള്ളതാണെങ്കിൽ വളരും അമ്മച്ചി. നമ്മളിപ്പോൾ ഈ ചേച്ചി എനിക്ക് കൊണ്ടുതന്ന ആമ്പൽപ്പൂ പോലെ ഇത് ചേറിലാണ് വളരുന്നത്. പക്ഷെ ചേറിലാണ് വളരുന്നതെന്ന് ഇതിനെ കണ്ടാൽ പറയും. എല്ലാവർക്കും ഇതിനെ കാണുമ്പോൾ ഇതല്ലേ, ബാക്കി ചേറാണ് ഇതാണെന്നൊന്നുള്ളതല്ലല്ലോ പ്രശ്നം. ഗീതു, ഗീതു എന്നല്ലേ പേര്? അമ്മച്ചി പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കാം, സത്യം പറഞ്ഞാൽ രാത്രി വരുന്ന അങ്ങനെ എന്നെ എഡിറ്റ് ചെയ്യുന്നു
വീഡിയോ
ആണല്ലോ. വീഡിയോ വീഡിയോ നിങ്ങളുടെ വീഡിയോ തന്നെ.
ആണ്. ഇല്ല, ചോറ് തന്നെ ഞാനാ വാരി കൊടുക്കുന്നത്. മിക്കവാറും ഞാൻ രാവിലെ എണീക്കുമ്പോഴാണ് അപ്പോഴാണ് ഉറങ്ങുന്നത്. പറയും ആ എനിക്ക് 8 മണിയാകുമ്പോഴത്തേക്ക് അല്ല, അന്നേരമാണ് ഉറങ്ങുന്നത്.
അപ്പോഴാണ് അത്താഴം കൊടുക്കുന്നത്.
ഉറങ്ങിയിട്ട് പറയും, കുറച്ച് നേരം ഉറങ്ങിയിട്ട് പറയും 1 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് എന്നെ വിളിക്കണം എനിക്ക് പണിക്ക്. അന്നേരം എനിക്ക് ചില സമയത്ത് പണിക്ക് പോകുന്നത് തന്നെ. ആ ഉറക്കം നിന്നിട്ടാണ് പണിക്ക് പോയിട്ട് തിരിച്ച് വീണ്ടും വന്നിട്ട് വീണ്ടും വീഡിയോ എടുത്തിട്ട് ഇത് തന്നെ എഡിറ്റിങ്.
എന്നിട്ട് പണി സൈറ്റിൽ പോയി വീഡിയോ എടുക്കും.
സത്യത്തിൽ പണി സൈറ്റിൽ പോകുന്ന ഒരു വീഡിയോ എടുക്കാനാണ്.
ഇപ്പം പണിക്ക് പോകുമ്പോ എല്ലാം ആ സൈറ്റ് വെച്ചിട്ടുള്ള ഓരോ വീഡിയോ. ഇപ്പൊ പണി ചെയ്യുന്നെന്ന് എനിക്കറിയത്തില്ല.
അതെ അതെ, ആലോചിച്ച് ഒരു content എത്തുമ്പോൾ അതെങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് സെറ്റാക്കണം.
വീഡിയോ എടുക്കാൻ. ആ ആ
പിന്നെ അവിടെ ചെന്ന് ആലോചിക്കാൻ സമയമില്ലല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വിളിച്ചു പറയും എല്ലാം റെഡി ആയിക്കോ, നിന്നെ കോസ്റ്റ്യൂം ഇട്ടോ, മക്കൾക്ക് അത് ഇട്ടോ എന്ന് പറയും.
ആ
ഇവിടെ വന്നിട്ട്
അല്ല, അങ്ങനെ പണി സൈറ്റിൽ വെച്ചൊരു വീഡിയോ ചെയ്തുകൊണ്ട് മോളിരുന്ന് കരഞ്ഞിട്ടുണ്ട്.
ആ
അച്ഛൻ ഇങ്ങനെ പെയിന്റ് ഒക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ട് അമ്മ എനിക്കിപ്പൊ അച്ഛനെ കാണാൻ ഫീലായിട്ട് ഭയങ്കര.
ഞാൻ അവിടെ വെച്ചൊരു വീഡിയോ റോഡിൽ കൂടി ഇങ്ങനെ പോകുന്ന അത് റീലാക്കി ഇട്ടു. ഞാൻ പെയിൻറ്റ് പാട്ട് എല്ലാം കൂടെ ഇങ്ങനെ പോകുന്നു, നല്ല വട്ടുച്ചയ്ക്ക് ഇങ്ങനെ ചോന്ന്. അപ്പോൾ ഒരു തമിഴ് വോയിസ് ഒക്കെ ഇട്ട് ഞാൻ അത് ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഇട്ട് വന്നപ്പോൾ അത് മോളെ ഇവിടെ നിന്ന് കണ്ടിട്ട് കരച്ചിലായിരുന്നു, അച്ഛനെ എനിക്കിപ്പോൾ കാണണം.
അത് സെന്റി മ്യൂസിക്കും കൂടെ ആയിട്ടിട്ട്
എനിക്ക് ചേട്ടൻ മറ്റേ ആ ബാഹുബലിയുടെ ഒരു മറ്റേ മേസ്ത്രിയാ, ശശി മേസ്ത്രിയോ അതന്നെ
അത് സുമേഷ്.
ആ സുമേഷ് ബാബു മേഷ്
ബാഹു മേസ്ത്രിയുടെ മറ്റേ അത് തള്ളിക്കൊണ്ട് പോന്ന് പറഞ്ഞപ്പോ എനിക്കതാ ഓർമ്മ വന്നത്.
നമ്മുടെ സുമേഷ്
ആ ഉണ്ടായിരുന്നു. ഇപ്പോൾ വന്നേരെ ഞാൻ വിളിച്ചു.
എനിക്കതാട്ടോ ഓർമ്മ വന്നത്.
ഈ അടുക്കളയിൽ നിന്നും ഒരാഗ്രഹപ്പെട്ട് മാത്രം, യാതൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല, അഭിനയിക്കാൻ അറിയില്ല, പാടാൻ അറിയില്ല, വേറെ ഒന്നും പാട്ട് പാടും, ഡാൻസ് കളിക്കും, അങ്ങനെ ഒരു സ്പെഷ്യൽ കഴിവൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ അഭിനയിക്കുക എന്ന് പറഞ്ഞ് ഇത് TV-യിൽ കണ്ടിട്ട് ആഗ്രഹപ്പെട്ട് വരുന്നവരാ. അപ്പം അതിന് ഞാൻ മനോരമ ഒരുപാട് ഞാനത് പിന്നെ അവരെ എന്താ പറയുക, അവർക്ക് അതിൻ്റെ ഒരു ആശംസ ഞാൻ പറയുക എന്ന് പറഞ്ഞാൽ ഒരുപാട് അവസരങ്ങളില്ലാതെ കിടക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ അമ്മയ്ക്ക് തന്നെ ഇപ്പം ഒന്ന് അഭിനയിക്കണമെങ്കിൽ അതിന് ഒറ്റ ഒരു പ്ലാറ്റ്ഫോമേ ഉള്ളൂ, മനോരമയുടെ ഒരു ചിരി ഇരുചിരി.
ആ ഞാൻ കണ്ടിരുന്നു. ആ ആ അത് ഞാൻ ഈ കഴിഞ്ഞിടെ മറ്റേ <clears throat> വയനാട്ടിൽ മറ്റേ അവിടെ നിന്ന് ഒരു അമ്മച്ചി വന്നിട്ട് ഒരു ഇത് പറഞ്ഞ് ഈ എറണാകുളത്ത് വന്നപ്പോഴവർ കണ്ണടച്ചുറങ്ങിയെന്നൊരു എപ്പിസോഡിൽ പറഞ്ഞു.
ആ അതെ അതെ.
അതെനിക്ക് ഹോൾഡ് ചെയ്തു. മറ്റേ വയനാട്ടിലെ ആ ഇഷ്യൂ എന്ന് ഇപ്പം പറയുമ്പോൾ തന്നെ എനിക്ക് കുളിര് കയറുന്നു, ഭയങ്കര ഫീൽ ചെയ്തത്. അത് അങ്ങനെയാണ് മഞ്ജു ചേച്ചി ആണെങ്കിലും അത് നല്ല രസമായിട്ടാണ് ചെയ്യുന്നത്.
ആ അപ്പൊ അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്ന് വെച്ചാൽ ഇത്തിരി പാടാ.
ഇപ്പം പറഞ്ഞ പോലെ നമ്മുടെ പണിക്കിടയിൽ ഇത് കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്, എങ്കിലും നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. ലൈഫിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവണം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഏതെങ്കിലും സ്റ്റേഷനിൽ തന്നെ പോയിക്കൂടായിരുന്നോ പെർഫോം ചെയ്യാൻ?
പോയിട്ടുണ്ടില്ലടാ
ആ മുമ്പ് ഈ പറഞ്ഞ കോമഡി സ്റ്റാർ, കോമഡി ഉത്സവം, അല്ല സോറി കോമഡി സ്റ്റാർ ചേട്ടൻ്റെ കൂടെ ഒക്കെ ചേട്ടനൊക്കെ ആദ്യം പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് പോയി
ആ ആ ആ
അത് കുറേ എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്.
നല്ല രീതിയിൽ പെർഫോം ആ ഷെഡ്യൂൾ ആ ഒരു സീസൺ 3 വർഷവും ഞാനുണ്ടായിരുന്നു.
ആ ആ ആ ഉം.
അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റുകളോട്ടും.
കോമഡി സ്റ്റാർസ് സീസൺ 1, 2.
അമൃതയ്ക്കകത്ത്.
ഉം, ഉം.
പിന്നെ അണ്ണൻ്റെ ഏതാണ്ട് അണ്ണൻ്റെ സഹോദരൻ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഒരു സഹകരണവും ഇപ്പം കുറച്ചും കൂടി ഇതായി.
ഉം.
ഇപ്പം നമ്മളെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇതായപ്പം അല്ല അല്ല ഇപ്പോഴും അതന്നെയാണ്.
ഇനി അണ്ണന്റെ സഹായമൊന്നും വേണ്ട. ആ മനസ്സിലായി.
അല്ല ഇപ്പോഴും അതാണ്. ഇപ്പോൾ ഒരാളെ ഒരു ഫേമസ് അല്ലെ ഒരു ഫേമസ് ആയ ഒരു മിമിക്രി ആർട്ടിസ്റ്റോട് സംസാരിക്കുമ്പോൾ ഇതാരാന്നറിയോ? അത് നമ്മുടെ സുദർശന മുഖത്തലയുടെ അനിയനാ.
ഉം, ഉം.
അവിടെയും ചേട്ടൻ്റെ
ആ മനസ്സിലായി
അത്
ഒരു ഇതുണ്ട്.
തീർച്ചയായും.
എന്നാലും എനിക്ക് ഭയങ്കരമായിട്ടൊരു കോമഡി ഇഷ്ടപ്പെട്ടു. അത് ഇവനിവിടെ ഇങ്ങനെ നിൽക്കുക. ഇപ്പൊ ഇവിടെ ഞായറാഴ്ച പിരിവിന് ഒരു അണ്ണാച്ചി വരിക.
ആ.
അണ്ണാച്ചി ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇവൻ്റെ അടുത്ത് വീഡിയോസൊക്കെ കാണുന്നുണ്ടോ, അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, ഞാൻ എല്ലാ വീഡിയോസും കാണും. മറ്റേ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് നോക്കി, എത്ര വർഷമായി ഇതിനെ പിറക്കിയിട്ട്? ഞാൻ പറഞ്ഞു 10-15 വർഷമായി. ആ ആ ആ ശരി ശരി.
പുള്ളി ഈ ഞായറാഴ്ച പിരിവിന് അണ്ണാച്ചിയാ. ഇവനെ മാക്സിമം എപ്പോഴും കാണാറുണ്ടെന്നിട്ട് എൻ്റെ അടുത്ത് ഒരുമാതിരി ഇങ്ങനെ നോക്കിയിട്ട് എത്ര വർഷമായി, എത്ര വർഷമായി ഇങ്ങനെ ഇറങ്ങിയിട്ട്.
പുച്ഛം പുച്ഛം. നീ ഇങ്ങനെ നടന്നോ, നിന്നെ നാലാള് കാണും. അത് സ്ക്രീനിൽ വരുന്നതാണ്. പണ്ട് എനിക്കിത് പറയുമ്പോ ഓർമ്മ വരുന്നത്, ഞാൻ ഞങ്ങളുടെ ചാനല് ഞങ്ങളുടെ നാട്ടിൽ തന്നെ ജേർണലിസം പഠിച്ച ആദ്യത്തെ വ്യക്തിയാണ്. അത് ആദ്യത്തെ വ്യക്തി എന്ന് വെച്ചാൽ നമ്മുടെ ഇതില്. അപ്പൊ നമുക്കൊന്നും ആരെയും പരിചയപ്പെടുത്താനില്ല ഇങ്ങനെ ഒരു ജേർണലിസ്റ്റാണ്. അപ്പൊ പറയുമ്പോ നമ്മളോട് പറയുമ്പോ ചാനലിലാന്ന് പറയുമ്പോ പണ്ട് നിന്നെ TV കാണാറില്ലല്ലോ, അതായത് TV കണ്ടാലാണ് അതിലെത്രയോ കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാനുണ്ട്. ഇപ്പൊ കണ്ടപ്പോ അവര് നിന്നെ കണ്ട് തട്ടിയിട്ട് നടക്കാൻ മേലെന്ന്. ഞാൻ പറഞ്ഞത് അങ്ങ് സ്ക്രോൾ ചെയ്താ അങ്ങനെ തള്ളി അങ്ങ് നീക്കിയാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അത് എന്നോട് പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനെ തള്ളി അങ്ങ് നീക്കുക.
അല്ല, ഇതിൽ ഭയങ്കര പ്രേക്ഷകരാണ്. ഇപ്പം നെഗറ്റീവ് കമന്റ് എഴുതിയാലും അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്താലും ഒക്കെ അവരെല്ലാം കാണുന്നുണ്ടാണ് ഇല്ലേ?
തീർച്ചയായിട്ടും.
അവരെല്ലാം കാണുന്നുണ്ട്, അവരും കാണുന്നുണ്ടല്ലോ എന്ന സമാധാനം അല്ല, ഇവർ മാത്രമല്ലല്ലോ.
ആ ആ ആ
പക്ഷേ ഈ പബ്ലിസിറ്റി ഇപ്പം പിന്നെ അത് ഇവന്റെ ഒരു കാര്യത്തിലൊക്കെ അറിഞ്ഞേ ശരിക്കും എന്താ പറയാ, പിന്നെ സ്റ്റാർസാണ്.
യെസ്.
നമ്മളവിടെ ചെന്നാലും പറയും, പലരും എന്നെ കാണിച്ചിട്ട് ഈ പയ്യൻ മുഖത്തിലുള്ള അറിയാവുന്നത്.
ആ ഏ അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ല. അച്ഛൻ അമ്മ, അച്ഛനിൽ അമ്മയിലുണ്ടായ രണ്ടാമത്തത്, അങ്ങനെ ഒരു ബന്ധമുണ്ട്. ഏതായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറേ നേരം നിങ്ങളോട് സംസാരിച്ച്, എനിക്കറിയില്ല നമ്മൾ എത്രത്തോളം നിങ്ങളുടെ time എടുത്തെന്നുള്ളത്. ഞാൻ കാണണമെന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറേ നാൾ മുന്നേ മെസ്സേജ് അയച്ചതാണ്.
അതെ.
എനിക്കിപ്പോഴാണ് സമയം കിട്ടിയത്. എന്ന് വെച്ചാൽ വലിയ പണിയൊന്നുമില്ല, വെറുതെ തിന്നേച്ച് ഇങ്ങനെ കിടന്ന് ഉറങ്ങുക. അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കട്ടെ എനിക്ക് വലിയ പണിയാണെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു, എനിക്ക് വളരെ, ഞാൻ എല്ലാ ഇൻസ്റ്റ അങ്ങനെയൊന്നും ഞാൻ കാണാറില്ല. ഇഷ്ടപ്പെട്ടവരെ ഞാൻ ചെറുതായിട്ട് കാണുകയും അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതെനിക്ക് തോന്നും ഈ content എൻ്റെ ആണ് എന്നെനിക്ക് തോന്നുന്നിടത്തു നിന്നാണ് ഞാൻ എല്ലാവരോടും ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അങ്ങനെ തോന്നിയതാണ് നിങ്ങൾ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത്രയും പേരെ കാണാൻ പറ്റിയതിൽ, നിങ്ങളോടെല്ലാം സംസാരിക്കാൻ പറ്റിയതിൽ, അതിലേറെ ഞങ്ങൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളെ ആരെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയോട് പ്രത്യേകിച്ച് ചേട്ടനോട്, അത് അദ്ദേഹത്തിനോട് പറയേണ്ട കാര്യമില്ല, കാരണം നമ്മളുടെ ഈ വീഡിയോ അങ്ങനെയാണ്. പ്രത്യേകിച്ച് മക്കളോട്, ഗീതുവിനോട്, എല്ലാവരോടും വളരെയധികം സന്തോഷം. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ എല്ലാവരോടും thank you.
Thank you.
Thank you. Thank you.
<laughs>